ഇങ്ങനൊരു ഡിവൈസ് ഇത് കാണുന്ന അത്ര നിസ്സാര സംഭവമല്ല ഇത് മാജിക്കൽ ഡിവൈസാണ് ഇതിന് ഇൻഡെപ്തായിട്ട് പഠിക്കണമെങ്കിൽ തന്നെ ഒത്തിരി സമയം എടുക്കും സോ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇതിൻ്റെ ഒരു ബ്രീഫാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് സോ പേര് എന്താണ് എൻ്റെ പേര് എഡ്വിൻ എഡ്വിൻ ഓക്കെ ഞാൻ മോളിക്കുലർ ഹൈഡ്രജനിൽ വാട്ടർ മോളിക്കുളേഴ്സിൽ റിസർച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട് ഓക്കെ സോ ഇതിൻ്റെ ഒരു എന്താണ് ഈ ഡിവൈസ് ഈ ഡിവൈസിൽ നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് ഇതിൽ നമ്മൾ വാട്ടർ ഒഴിച്ചിട്ട് കുടിക്കണം എന്നാണ് ഇതിൻ്റെ ചെയ്യേണ്ട ഒരു കാര്യം സോ അങ്ങനെ വാട്ടർ ഒഴിക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ എന്താണ് ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണ് ഇതാണ് നമുക്ക് നമ്മുടെ വ്യൂവേഴ്സിനോട് പറയേണ്ടത് ഫസ്റ്റ് ഓഫ് ഓൾ ഇത് നോർമൽ വെള്ളത്തിനെ ഇലക്ട്രോളൈസ് ചെയ്ത് ഹൈഡ്രജൻ വാട്ടർ ആക്കാനുള്ള ഒരു പോർട്ടബിൾ ഡിവൈസാണത് മെയിനായിട്ടത് ട്രാവലേഴ്സ് അതുപോലെ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളിൽ ഒത്തിരി സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ജോലി ചെയ്യുന്നവർ ഐ ടി പാർക്കിൽ ജോലി ചെയ്യുന്നവർ അങ്ങനെയുള്ളവർക്കാണ് കൂടുതലിതിൻ്റെ ഇമ്മീഡിയറ്റ് റിസൾട്ട് വരുന്നത് ജോലി ചെയ്യുമ്പോഴുള്ള സ്ട്രെസ്സ് കാരണം അവർക്ക് പല കാര്യങ്ങളിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഇപ്പോൾ സ്പോണ്ട്രോസിസ് പോലെ ബോഡിയിൽ നീർക്കെട്ടുകൾ ഫോം ചെയ്യുന്നു ഇതൊക്കെ റെഡ്യൂസ് ചെയ്യാനും പൂർണ്ണമായിട്ട് അവർ ഹെൽത്തി ആയിട്ട് ഇരിക്കാനും ഏറ്റവും ഒരു സേഫായ മെത്തേഡാണ് ഹൈഡ്രജം വാട്ടർ കുടിക്കുക നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ഇൻഹേലേഷനും ഫുഡ് വഴിയും ഒത്തിരി ടോക്സിൻസ് നമ്മുടെ അകത്തേക്ക് വരുന്നുണ്ട് അതിന് മൊത്തം ഡീറ്റോക്സിഫെയ്യാൻ പവർഫുള്ളായിട്ടുള്ള ഏജൻറ്റാണ് ഹൈഡ്രജൻ വാട്ടർ അത് റെഗുലറായിട്ട് കഴിക്കുമ്പോൾ നാച്ചുറലായിട്ട് ഡീറ്റോക്സിഫിക്കേഷൻ നടക്കുക ചെയ്യുന്നത് നമ്മുടെ ആ സെല്ലുകളുടെ ലെവലിൽ ഓക്സിജൻ കൂടുതൽ ആഗ്രഹം ചെയ്യാനുള്ള സെല്ലിൻ്റെ കഴിവ് കൂടും അതുകൂടാതെ നമുക്ക് എന്തെങ്കിലും ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ ഉണ്ടെങ്കിൽ അത് റിവേഴ്സ് ചെയ്യാനും പറ്റും അത്രയും ഒരു ഹെൽപ്ഫുൾ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഡിവൈസ് ഒരു പോർട്ടബിൾ യൂണിറ്റ് ആയിട്ട് വന്നേക്കുന്നതാണ് ഈ ഡിവൈസ് ഇത് ഇത് ഏതൊക്കെ പ്രായക്കാരാണ് യൂസ് ഇതിനൊരു പ്രായം എന്നില്ല ഈ ജനിക്കുന്ന കുട്ടി ബ്രസ്റ്റ് ഫീഡിങ് ആയ കുഞ്ഞുങ്ങൾക്ക് മുതൽ ഏജ്ഡ് ആയിട്ടുള്ള ബെഡ് ആയിട്ടുള്ള പേഷ്യൻസിനു വരെ കഴിക്കാം എത്ര ഏജ് ആയാലും അതൊരു ബ്ലെസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണത് എങ്ങനെയാണ് യൂസ് സംഭവമാണ് നമ്മൾ ഈ ഇതിപ്പോൾ നമുക്ക് ഡ്രിങ്കബിൾ മോഡലുള്ള വെള്ളം നമ്മൾ ഇതിനകത്തേക്ക് ഇൻപുട്ട് ചെയ്യുന്നു അതിനകത്തൊരു ഫൈവ് മിനിറ്റ്സ് ചാർജ് ചെയ്തിട്ട് നമ്മൾ ഹൈഡ്രജൻ ഹൈഡ്രജൻ സാധാരണ സാധാരണ വെള്ളം വെള്ളം ഓസോൺ തന്മാത്രകളെ കംപ്ലീറ്റ് റിമൂവ് ചെയ്തിട്ട് ഹെൽത്തി വാട്ടർ ആയിട്ടാണ് ഇതിന്റെ ഔട്ട്പുട്ട് വരുന്നത് ഒരു ദിവസം എത്ര തവണ യൂസ് ചെയ്യണം നമ്മുടെ ബോഡി വെയിറ്റിന് ആനുപാതികമായിട്ട് നമുക്ക് ഒരു ഇരുപത് കിലോ വെയിറ്റ് ഉള്ള ആൾക്ക് ഒരു ലിറ്റർ വെച്ചിട്ടാണ് നമ്മൾ നോർമലി വെള്ളം കുടിക്കാൻ എല്ലാവരും സജസ്റ്റ് ചെയ്യുന്നത് അതുപോലെ തന്നെ ഇതും കുടിക്കാം ഇഷ്യൂ അങ്ങനെ എന്തെങ്കിലും അല്ലെങ്കിൽ ഡിസീസോ ഒരു മിറാക്കിൾ സംഭവിക്കുക എന്നുള്ളത് പെട്ടെന്ന് വെള്ളത്തിലൂടെ സാധ്യമല്ല കാരണം എല്ലാ കാര്യത്തിനും ഒരാളെ ഡിസിസ്റ്റ് ആക്കാൻ പറ്റും അതുപോലെ ഹെൽത്തി ആക്കാൻ പറ്റും ഇമ്മീഡിയറ്റ് റിസൾട്ട് അറിയുന്നത് നമ്മളിപ്പോ സ്പോർട്സ് താരങ്ങള് അതുപോലെ ഡെയിലി വർക്ക്ഔട്ട് ചെയ്യുന്ന ആളുകളിൽ അവരുടെ മസിൽ റീ ചെയ്യാൻ ഏറ്റവും നല്ലൊരു മെത്തേഡാണ് ഹെൽത്തി ആയിട്ടുള്ള ഹൈഡ്രജൻ വാട്ടർ കുഴിക്കുക അതായത് ഇപ്പോ ചെയ്യാൻ ഇപ്പൊ ഇതിൽ കുടിക്കുകയാണെങ്കിൽ എനർജി കൂടും എനർജി ലെവൽ കൂടും ചെയ്യുമ്പോൾ ക്ഷീണം മൊത്തം കുറയും കുറയും കൂടുതൽ എനർജറ്റിക് ആയിട്ട് വർക്ക്ഔട്ട് ചെയ്യാൻ പറ്റും അതുപോലെ മസിൽ റിക്കവറി മസിൽ ഫാറ്റിക്ക് വരുന്നത് അവർക്ക് റിഡ്യൂസ് ചെയ്യാൻ പറ്റും വളരെ വേഗത്തിൽ നോർമലി ഒരു മസിൽ ക്ഷീണം റെഡ്യൂസ് ചെയ്യാൻ ഒരു ഏകദേശം ഒരു ഇരുപത്തിനാല് മണിക്കൂർ എടുക്കുകയാണെങ്കിൽ ഇതിന് വൺ അവർ അല്ലെങ്കിൽ ടൂ അവറിനെ റെഡ്യൂസ് ആയി കിട്ടും സോ ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ആക്ച്വലി ഇതിൻ്റെ ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻസോ ഇതിൻ്റെ ഒരു എന്തെങ്കിലും ഏതെങ്കിലും കൺട്രിയിൽ ഇത് അപ്രൂവ് ചെയ്ത് എങ്ങനെ കാര്യങ്ങളും ഇത് ഓൾറെഡി യു എസ് എ കാനഡ സൗത്ത് കൊറിയ ജപ്പാൻ ചൈന എന്നീ രാജ്യങ്ങളിൽ മെഡിക്കൽ പ്രൂവേഡ് ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻസും അതുപോലെ ഇന്ന് വിവിധ രാജ്യങ്ങളിൽ ഇതിൻ്റെ പോർട്ടബിൾ യൂണിറ്റ് മുതൽ ഹയർ ആൻഡ് ഹൗസ് ഹോൾഡ് ഇൻഡസ്ട്രിയൽ യൂണിറ്റ് വരെ അവൈലബിൾ ആണ് ഒരു ലിറ്ററിന് എണ്ണൂറ് രൂപ മുതൽ നാലായിരത്തി തൊള്ളായിരം രൂപ വരെ ൈഡ്രജൻ വാട്ട് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ് സോ ഇതുകൊണ്ട് നമുക്ക് ചുരുക്കി പറഞ്ഞാൽ ഒത്തിരി വരാൻ പോകുന്ന ഡിസീസുകളെ തടയാൻ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും എപ്പോഴും ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ പറ്റും ഇതാണ് ഇതിന്റെ ഒരു കാര്യം സോ നിങ്ങൾ എന്തായാലും ഇതിനെക്കുറിച്ച് ആദ്യമായിട്ടായിരിക്കും കേട്ടിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക ഇങ്ങനെ ഒരു ഡിവൈസ് നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്യണമെങ്കിൽ താഴെ ഞാൻ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യുന്നതാണ് അത് നിങ്ങൾ ഓൺലൈനായിട്ടൊക്കെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇതിന് ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും പക്ഷേ ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും മസ്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്യാം മാജിക്ക് ഉണ്ടാകുന്ന സംഭവമല്ല പക്ഷേ ഇത് ഒരു ഒത്തിരി വർഷമായിട്ട് മറ്റു അബ്രോഡ് കൺട്രീസിലൊക്കെ ഓൾറെഡി ആളുകൾ യൂസ് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് ഗൂഗിളിൽ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യാവുന്നതാണ് സോ ഇത് നിങ്ങൾക്ക് നമ്മുടെ ഇന്ത്യയിൽ ഇത് വന്നിരിക്കുന്നത് വലിയ കാര്യം സോ ട്രൈ ചെയ്യുക ഇതിന്റെ റിസൾട്ട് എന്തായാലും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഇപ്പം നമ്മൾ ഓൾറെഡി സംസാരിച്ച ആളിൽ നിന്ന് മനസ്സിലായത് അങ്ങനെ ഒത്തിരി ആളുകൾ ഇതിന്റെ റിസൾട്ട് പറയുന്നുണ്ട് ഇതിന്റെ ഒരുപാട് വീഡിയോസ് ഇനി വരാനിരിക്കുന്നുണ്ട് സോ വീഡിയോ കാണുന്നതിന് താങ്ക് യു എന്തെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്റ്റ് ചെയ്യാം